ഹായ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്നാക്കാണ് കാണിക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 500 ഗ്രാം ചിക്കന്, ബോൺലെസ് ചിക്കനാണ്, ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണോളം സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുള്ള ചിക്കന് ഒരു പാൻ വെച്ചിട്ട് അതിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് അതിലോട്ടേക്ക് ഈ മുഴുവൻ ചിക്കനും ഒരൊറ്റ ട്രിപ്പായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. കാരണം കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുത്ത ചിക്കൻ ആയതുകൊണ്ട് അധികം വേവിൻ്റെ ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മൊത്തത്തിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ല മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ചിക്കന് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറൊരു പാന് അടുപ്പത്ത് വെച്ച് അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണോളം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ മെൽട്ടായി വരുന്ന സമയത്ത് അതിലോട്ടേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂണ് വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ബട്ടറിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി മൂത്തിട്ടുള്ള സ്മെല്ല് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കാം. തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം മൈദ ചേർത്തിട്ട് നന്നായിട്ട് മൈദയുടെ പച്ചച്ചുവ മാറുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ടേക്ക് ഒരു കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തിട്ട് ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ വറ്റിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമേ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച chicken പീസും കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഒരു ടീസ്പൂണോളം ഒറിഗാനോ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. മൈദ ചേർത്തുകൊണ്ട് ഇരിക്കുന്തോറും കുറുകി വരും. അപ്പോൾ ഇത്രയും മതി. ഇനി കുറച്ച് മിനി ബൺസ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ ബണ്ണ് രണ്ടായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ കട്ട് ചെയ്തെടുത്ത ബണ്ണിൻ്റെ മുകൾ വശം ഇതുപോലെ ഒരു സ്ലിറ്റ് ഇട്ട് കൊടുക്കാം. മൊത്തത്തിൽ കട്ട് ചെയ്ത് പോകരുത്. ഇതുപോലെ നമുക്ക് ഇതിനകത്തോട്ടേക്ക് മൊസറല്ല ചീസ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി കട്ട് ചെയ്ത ആ പകുതി പീസ് ബണ്ണിലോട്ടേക്ക് നമ്മുടെ ചിക്കൻ്റെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ മേൽഭാഗം നമ്മൾ സ്പ്ലിറ്റ് വെച്ചിട്ടില്ലേ, അതിലോട്ടേക്ക് മൊസറല്ല ചീസ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം 4 ബണ്ണോളം ഞാൻ ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ ഫില്ല് ചെയ്തെടുത്ത ബണ്ണിലോട്ടേക്ക് കുറച്ച് ബട്ടർ ഞാനിവിടെ മെൽറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു 2 ടേബിൾ സ്പൂണോളം. അതിലോട്ടേക്ക് മല്ലിയില പൊടിയായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ബണ്ണിൻ്റെ മേലോട്ടേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഒരു ഫ്രൈ പാൻ വെച്ച് ചൂടാവുന്ന സമയത്ത് ഞാൻ ഈ ബണ്ണ് മൊത്തത്തിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു അടപ്പെടുത്ത് അടച്ചു കൊടുക്കുക. 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒന്ന് നമ്മുടെ മോസറല്ല ഒന്ന് മെൽട്ടായി വരാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. 10 മിനിറ്റിന് ശേഷം അടുപ്പ് തുറന്ന് നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്കാണ്. ഞാനിത് പ്ലേറ്റിലോട്ടേക്ക് മാറ്റട്ടെ കേട്ടോ. ഇപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ. Thanks for watching.